സെപ്റ്റംബർ 14-ന് നടക്കുന്ന മലപ്പുറം SP office മാർച്ചിന്റെ പ്രചരണാർത്ഥം മുസ്ലിം ലീഗ് പൊന്നാനി മുൻസിപ്പൽ കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് SP March നടത്തുന്നത്. മാർച്ചിന്റെ പ്രചരണാർത്ഥം മുസ്ലിം ലീഗ് പൊന്നാനി മുൻസിപ്പൽ കമ്മിറ്റി ponnani ബസ് സ്റ്റാൻഡിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുവന്ന SP Sujith Das, അത് ചെറുപ്പക്കാരനാണ്. നമ്മളൊക്കെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. പല പോലീസ് സൂപ്രണ്ടുമാരും മലപ്പുറം ജില്ലയിൽ ഇരുന്നിട്ടുണ്ട്. അവർ ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്, ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇരുന്ന 3 വർഷക്കാലം മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഈ ജില്ലയെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകി. അദ്ദേഹത്തിന്റെ പോക്ക് ശരിയല്ല. അദ്ദേഹത്തിന് ഡാൻസാഫ് ഗ്രൂപ്പ്, ഒരു ഷാഡോ പോലീസ്, എന്ത് വരുമ്പോഴും ആ ഷാഡോ പോലീസാണ് അന്വേഷിക്കുന്നത്. അദ്ദേഹം ആദ്യമായി ചെയ്തത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അത് ലക്ഷ്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത് കസ്റ്റംസിൽ നിന്നാണ് പോലീസിലേക്ക് വരുന്നത്. അപ്പൊ കസ്റ്റംസിൽ നല്ല പിടിപാടുണ്ട് അദ്ദേഹത്തിന്. ആ കസ്റ്റംസുമായി ഉണ്ടാക്കിയ ഒരു ഒത്തുതീർപ്പിന്റെ വെളിച്ചത്തിൽ വിദേശത്ത് പോയി ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവിടുന്ന് സമ്പാദ്യവുമായി ചിലപ്പോൾ വരുമ്പോ ആളുകൾ.
ഫൈസൽ ബാഫക്കി തങ്ങൾ, TK Abdul Rasheed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.